നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭിഷഗ്വര കൈക്കരുത്തിലൂടെ കൈരളി സ്വന്തമാക്കിയ ചികിത്സാരീതികളിൽ പ്രധാനമർഹിക്കുന്നതാണ് പാരമ്പര്യ കളരിമർമ്മ ആയുർവേദ ചികിത്സാരീതികൾ. ആധുനിക രോഗനിർണയ സംവിധാനങ്ങൾ പിറവിയെടുക്കുന്നതിന് മുമ്പേ രോഗകാരണങ്ങൾ വ്യക്തമായി ഗ്രഹിച്ച് പാർശ്വഫലങ്ങളില്ലാത്ത ഔഷധങ്ങളും ചികിത്സകളും നൽകി വരുന്ന ഈയൊരു ചികിത്സാരീതിക്ക് ഈ വർത്തമാന യുഗത്തിലും ജനപ്രീതി വർദ്ധിച്ചു വരികയാണ്. സുഖചികിത്സാരംഗത്തും മർമ്മ ചികിത്സയിലും അറബികൾ പോലും ആശ്രയിക്കുന്നത് കേരളത്തിലെ പാരമ്പര്യ കളരിമർമ്മ ഗുരുക്കന്മാരെയാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. മുൻകാല കളരി ഗുരുശ്രേഷ്ഠരുടെ മികവാർന്ന ശിക്ഷണത്തിൽ മൂന്ന് പതിറ്റാണ്ടോളം കളരി അഭ്യാസത്തിലും പാരമ്പര്യ കളരിമർമ്മ ചികിത്സയിലും സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ഇബ്നുസീന മെഡിക്കേഷൻ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റും ഡിപ്ലോമയും കരസ്ഥമാക്കിയ പാരമ്പര്യ നാട്ടുവൈദ്യ കളരി നാഡിമർമ്മ ചികിത്സാ വിദഗ്ധൻ കെ നാസർ ഗുരുക്കൾ വെളിമണ്ണ നേതൃത്വം നൽകുന്ന ജീലാനി നാട്ടുവൈദ്യ പാരമ്പര്യ കളരിമർമ്മ ചികിത്സാലയം. ഉഴിച്ചിൽ, കെട്ട്, സ്റ്റീം ബാത്ത്, എല്ലാത്തരം കിഴികളും, ഉളുക്ക്, ചതവ്, ഒടിവ്, കാലപ്പഴക്കം ചെന്ന നടുവേദന, ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, മുട്ട്, കഴുത്ത് വേദനകൾ, കൈക്കാൽ കടച്ചിൽ, തരിപ്പ്, മരവിപ്പ്, വിട്ടുമാറാത്ത മറ്റു വേദനകൾ, വാതരോഗങ്ങൾ, ചൊറി, ചിരങ്ങ്, വെണ്ടുകീറൽ, അൾസർ, കുടൽപുണ്ണ്, തലവേദന, വെള്ളപ്പോക്ക്, സ്ത്രീ പുരുഷന്മാരുടെ ദാമ്പത്യ പരാജയം, രഹസ്യരോഗങ്ങൾ, ഹിജാമ, കൊമ്പുവെക്കൽ, കപ്പിംഗ് തുടങ്ങിയ എല്ലാ ചികിത്സകളും ലഭിക്കാൻ ബന്ധപ്പെടുക. കെ നാസർ ഗുരുക്കൾ വെളിമണ്ണ, ജീലാനി പാരമ്പര്യ കളരി നാഡിമർമ്മ ചികിത്സാലയം, നെല്ലാങ്കണ്ടി അങ്ങാടി പള്ളിക്കു സമീപം, തടത്തിൽ ബിൽഡിംഗ്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തൊന്ന് നാൽപ്പത് ഇരുപത്തിയാറ്. മറ്റൊരു നമ്പർ എൺപത് എൺപത്തിയൊമ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത് ഇരുപത്തിയാറ്.